Hi friends, welcome back to my channel Nibiya's world. ഇന്ന് നമ്മുടെ വീഡിയോ അടിപൊളി ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ഒരു വെക്കേഷൻ ടൂറാണ്. രാത്രി പത്ത് മണിയായപ്പോഴാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിർത്തി ഫുഡൊക്കെ കഴിച്ച് പോയി എത്തിയപ്പോഴേക്കും പാതിരാത്രി. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. സച്ചു, ഐഷു, നേരം വെളുത്തു. എഴുന്നേറ്റിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല എന്ന് പറഞ്ഞ് കൂടുതൽ സമയം ഉറങ്ങിയവർക്ക് നഷ്ടപ്പെട്ടത് പ്രകൃതി ഒരുക്കി വെച്ച അതിമനോഹര കാഴ്ചകളായിരുന്നു. അതിലേക്ക് നമുക്ക് പോകാം. എഴുന്നേറ്റ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വിശപ്പിൻ്റെ വിളി വരാൻ തുടങ്ങി. പോയി കുട്ടികളെല്ലാം കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിയിട്ട് വന്നു. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. നല്ല വ്യൂ ആണ് ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് കണ്ടോ. താഴെ ഒരുപാട് റിസോർട്ടുകളുണ്ട്, പക്ഷെ അവരൊക്കെ ഇത് കാണാൻ ഇങ്ങോട്ട് കയറി വരുവാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാഴ്ചകൾ ഒരുപാടുണ്ട്. നേരം വെളുത്തു വരുന്ന ആ ഒരു ശബ്ദവും ആ കാഴ്ചകളും ഒക്കെ എത്ര ഭംഗിയാണല്ലേ. നമുക്കൊക്കെ വണ്ടികളുടെ ശബ്ദം കൂടി കൂടി വരുന്നതാണ് നേരം വെളുത്തു വരുന്നത്. രാവിലെ നാലു മണി കഴിഞ്ഞപ്പം ഞാൻ എഴുന്നേറ്റ് വന്നതാണ്. ഞാനും സച്ചുവും നിഹായും, നിഹ അനിയത്തിയുടെ മോനാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടി അവിടെ ടെൻറ്റൊക്കെ കെട്ടി കുറേ സമയം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് റിയാസ് കാക്ക ഇറങ്ങി വന്നത്. നിങ്ങൾ ഈ കാറ്റിൻ്റെ ശബ്ദം കേട്ടോട്ടോ. മഞ്ഞ് വീശി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ ക്യാമറയിൽ തന്നെ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ എന്ത് രസമായിരിക്കും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നേരെ താഴെ കാണുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെയാണ് നേരെ താഴെ കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പച്ചപ്പാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ കമ്പമാണ് കാണുന്നത്. അത് ശരിക്കും നമ്മൾ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നല്ല വ്യക്തമായിട്ട് കാണാം. എന്നാൽ പോലും വൈകുന്നേരം സമയങ്ങളിൽ, സന്ധ്യ സമയങ്ങളിൽ ഫുൾ ലൈറ്റ് തെളിഞ്ഞു വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. നമ്മളിങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് ഒരുപാട് റിസോർട്ടുകളുണ്ട്. ആ തിരക്കൊക്കെ ഞാൻ താഴോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ടുള്ള ആളുകളാണിത്. കുറേ പേരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് ആളുകൾ. നമ്മൾ രാവിലെ വന്ന് ഫ്രണ്ടിൽ തന്നെ അങ്ങനെ നിന്നു. നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കോളേജ് സ്റ്റുഡൻസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് നമ്മുടെ കൂടെ ഡാൻസ് ചെയ്യാനൊക്കെ കൂടി. അത് വീഡിയോ എടുത്തിട്ടുണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇടാതിരുന്നത്. അങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നതൊക്കെ കണ്ടു. നമ്മളെല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇങ്ങനെയല്ല കേട്ടോ. നമ്മളവിടെ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ പല പകലുകളും പല ഭംഗിയാണ്. ഇതിപ്പോൾ നല്ല വൈറ്റ് കളറിലാണെങ്കിൽ ചില സമയത്ത് നല്ല, നമ്മൾ ആദ്യം കണ്ടില്ലേ ഒരു വീഡിയോ, ഒരു റെഡ് കളറിൽ, അങ്ങനെ പല കളറാണ്. അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വന്നാലും മടുക്കാത്തത്.
രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് വന്നിട്ട് ഒൻപത് മണി വരെ ഞങ്ങളവിടെ ഇരുന്നു. പതുക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ശക്തമായ കാറ്റ് കാരണം ദേ ഗ്ലാസ്സൊക്കെ താഴെ ചാടി പൊട്ടിയതാണിത്. ശരിക്കും മമ്മൂട്ടിയുടെ പടത്തിലൊരു പാട്ടില്ലേ, പാടുന്നോർ പാടട്ടെ ആടുന്നോർ ആടട്ടെ എന്ന്. അതുപോലെ നമ്മുടെ മനസ്സങ്ങോട്ട് ഫ്രീ ആയിട്ട് വിട്ടിട്ട് ആ പാട്ടൊക്കെ കേട്ട് ആ വൈബിൽ പാടാനും ഡാൻസ് കളിക്കാനൊന്നും അറിയണമെന്നില്ല, അങ്ങോട്ട് തുള്ളിപ്പോവും. അത്ര രസമായിരുന്നു കേട്ടോ ആ ഒരു യാത്ര. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ഇപ്രാവശ്യം പോകുമ്പോൾ കാണുന്ന ഫോട്ടോസായിരിക്കില്ല അടുത്ത പ്രാവശ്യം വ്യൂ ആയിട്ട്. കാരണം നമ്മുടെ ആകാശത്തിൻ്റെ കളർ മാറിക്കൊണ്ടിരിക്കും, അതനുസരിച്ച് നമ്മുടെ ഫോട്ടോസും മാറി മാറി വരും കേട്ടോ. കാറ്റിൻ്റെ ശക്തി കാരണം നമ്മുടെ ട്രൈപ്പോഡൊക്കെ താഴെ ചാടി. പിന്നെ സച്ചു കല്ലൊക്കെ കൂട്ടി വെച്ചിട്ടൊക്കെയാണ് അതൊന്ന് സ്റ്റാൻഡിൽ വെച്ച് നിർത്തിയത്. നല്ല കാറ്റുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് വിശപ്പ് വരാൻ തുടങ്ങിയപ്പം അവിടുന്ന് കയറിപ്പോയി. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ രാമക്കൽ വീട് വന്നിട്ടുണ്ട് വേറെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. ആമപ്പാറയുണ്ട്, കാറ്റാടിപ്പാടമുണ്ട്, അതുപോലെ കുറവൻകുറുത്തി മലയുണ്ട്, ഒരുപാട് സംഭവങ്ങൾ. ഇതുപോലെ ഇതിലും ഭംഗിയായിട്ടുള്ള വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് താമസിച്ചുകൊണ്ട് നേരെ ഫ്രണ്ടിൽ കാണാൻ പറ്റുന്നൊരു ഭംഗിയുള്ള സംഭവമാണിത്. വേറൊരു സംഭവം കാണിച്ചിട്ട് നിങ്ങളിത് കേട്ട് നോക്കണം കേട്ടോ. കാറ്റ് വരുമ്പോൾ ആൽമരത്തിൻ്റെ സൗണ്ടാണിത്. എപ്പോഴും തന്നെയും കാറ്റുണ്ട്. നമുക്ക് നല്ല രസമാണ് അതിൻ്റെ ചോട്ടിലിങ്ങനെ നിന്ന് നമ്മൾ വെറുതെ നിന്ന് പോകും. നല്ല രസമാണ് അവിടെ നിൽക്കാനായിട്ട്. താഴെ നിന്നുള്ള ആളുകളൊക്കെ റിസോർട്ടിൽ നിന്നുള്ളവരതൊക്കെ കാണാനായിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാറിക്കൊടുത്തു. കാരണം നമുക്ക് എപ്പോഴും തന്നെ നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തേക്ക് ഇതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് പറ്റും. പക്ഷേ എപ്പോഴും രാത്രി സമയത്തൊക്കെ കേൾക്കുമ്പോൾ എന്തോ എവിടെയോ ഒരു ഭീകരത ഫീൽ ചെയ്യുന്നു.
പറഞ്ഞില്ലേ താഴോട്ടൊക്കെ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ടെന്ന്. ദേ അവിടെയൊക്കെയുള്ള തിരക്കാണ്. ഈ കോളേജ് പിള്ളേരൊക്കെ നമ്മൾ മുകളിൽ പാട്ട് വെച്ചപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇനി നമുക്ക് അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം.
ഉമ്മാനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞ മെസ്സേജ്
കൊറേ കാണിച്ചു കഴിയുമ്പം വാ എങ്ങനെയാവുവേ, വാ ഇങ്ങനെയായി പോവും. അപ്പൊ എന്നാ ചെയ്യും അമ്മി?
ആ അവിടെ ഇരുന്നോട്ടോ.
ഇറങ്ങോ? വാ, ഞാൻ കാണാൻ മാത്രമേ കാണിച്ചു തരാം.
വേണ്ട വേണ്ട, ചുമ്മാ ഇരി.
വാ പൊന്നെ, സത്യമായിട്ട് മോനെ കാൽ മാറ്റിക്ക്.
ഉമ്മൂജി വഴക്കുണ്ടാക്കല്ലേ, ഞാൻ വഴക്കുണ്ടാ അമ്മ അമ്മ ഇടപെട.
മുമ്പിരിക്കാം, വാ.
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും പാവം കൊച്ചതിന് എന്തൊക്കെയാ പറയണേന്ന്. സത്യത്തിൽ എന്നാ സംഭവം എന്ന് വെച്ചാൽ രണ്ട് വണ്ടി പോകേണ്ട ആൾക്കാർ ഹാപ്പിയായിട്ട് പോകാമല്ലോ, വർത്താനമൊക്കെ പറഞ്ഞ് പോകാമല്ലോ എന്ന് വിചാരിച്ച് ഒറ്റ വണ്ടി കയറി. അന്നേരം രണ്ട് പേർക്കും സൈഡിലിരിക്കണം. ഒരാൾ പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റും വെച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തരായി സൈഡിലിരുത്തുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാലേ തൊട്ടു, കയ്യിൽ കുത്തി, കണ്ണി കുത്തി, ഒരു കാര്യവും ഇല്ലാത്ത കാര്യങ്ങൾ. ഫ്രണ്ടിലിരിക്കുന്ന ആൾ പറയും ദേ കാണുന്ന കാറ്റാടി ശക്തിയായിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ പുറകിലിരിക്കുന്ന ആൾക്കത് കാണാൻ പറ്റില്ല. ആഹാ, എനിക്കെന്നാൽ ഫ്രണ്ടിലിരിക്കണം. പിന്നെ അടിയായി ബഹളമായി. അപ്പോൾ റിയാസ് കോർ നന്നായിട്ട് കറങ്ങണ കാറ്റാടി ഞാൻ പെട്ടെന്ന് കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ആ ഗ്രൗണ്ടിൽ വന്നു. വിശാലമായിട്ട് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടാത്ത രീതിയിൽ ഇറക്കി ആ ഗ്രൗണ്ടിലോട്ടങ്ങ് വിട്ടു.
പിന്നെ ഇവരുടെയൊക്കെ കണ്ണീര് സുരേഷ് ഗോപി പറയുന്ന പോലെ ദാ പോയി ദേ വന്നു, വരുകയും ചെയ്യും. അതിന് വലിയ തീരുമാനമില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തന്നെ നിൽക്കും, ചിലപ്പോൾ നമ്മളത് നിർത്തേണ്ടി വരും. എന്നാലും ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ ഗ്യാപ്പിനുള്ളിൽ അടുത്ത കണ്ണീര് വരും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. ഇതാണ് കാറ്റാടിപ്പാടം. അടിപൊളി കാറ്റാണ് ഇവിടെ. അത് മാത്രമല്ല ഒത്തിരി സ്ഥലമുണ്ട്. കുറച്ച് ഒരുപാട് ആൾക്കാർ വന്നാലും ഒരു തിക്കായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഓരോരുത്തർക്കും ഓരോ ഫാമിലിക്ക് ഓരോ സ്ഥലത്ത് പോയി നിൽക്കാൻ പാകത്തിന് കുറേ സ്ഥലങ്ങളിലാണ് ഇത് ഈ കാറ്റാടിപ്പാടം. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത വഴക്ക്. ഇതൊന്നും ഒരു വഴക്കായിട്ട് കൂട്ടാനില്ല കേട്ടോ.
ആമി ഒരു മിനിറ്റടി.
തരാം.
കൊടുക്കണ്ട ആമി, കൊടുക്കണ്ട ആമി.
ഈ കാറ്റാടിപ്പാടത്ത് വന്നാൽ ദൂരെ നിന്നത് കണ്ടു പോകുന്നവർ അതിൻ്റെ യഥാർത്ഥ ഭംഗി കാണാൻ മറക്കും. സംഭവം എന്നാ വെച്ചാൽ ഇതിൻ്റെ താഴെ വന്ന് നിന്നിട്ട് നമ്മൾ മേളിലേക്ക് നോക്കണം. സച്ചു വന്നപ്പോൾ മുതൽ ഫോട്ടോ എടുക്കലാണ് പണി. അപ്പോൾ റിയാസ്ക്ക് ഇതൊന്ന് വിളിച്ച് കാണിച്ചു കൊടുത്താണ്. അപ്പോൾ അവനവിടെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. കാരണം അത് കാണണം. താഴെ നിന്നിട്ട് നമ്മൾ മേളിലേക്ക് നോക്കുമ്പോൾ ആ കാറ്റാടി ഇങ്ങനെ നമ്മുടെ നമ്മുടെ മേത്തേക്ക് വരുന്ന പോലത്തെ ഒരു ഫീലാണ്, എന്തോ ഒരു സംഭവം. അത് നമ്മളാ താഴെ നിന്ന് തന്നെ കാണണം. ഈ കാറ്റാടി പണ്ട് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ പീസ് പീസായിട്ട് കൊണ്ടുവരുന്നത്. ഇതിങ്ങനെ ഒറ്റയായിട്ടൊന്നും അല്ല കൊണ്ടുവന്നത്, വലിയ വണ്ടിയിൽ ഭയങ്കര നീളത്തിൽ. അന്ന് ഒരുപാട് ആളുകളൊക്കെ റോട്ടിൽ ഇറങ്ങി നിന്ന് നോക്കിയതും ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഞങ്ങൾ ഈ ഹൈ റേഞ്ചിൽ വരുന്ന സമയത്ത്. കാറ്റാടിപ്പാടം കാണാൻ പോകുന്ന ആളുകൾ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ നേരെ താഴെ വന്ന് മുകളിലേക്ക് നോക്കുക എന്നുള്ളത്. അല്ലാതെ നമ്മൾ ഒരുപാട് ദൂരെ നിന്ന് കണ്ടു പോകേണ്ട ഒരു കാഴ്ചയല്ലാതെ ആ ഒരു പ്രത്യേകത മനസ്സിലാവണമെങ്കിൽ നേരെ താഴെ തന്നെ വന്നിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ചില ശബ്ദങ്ങളൊക്കെ കേൾക്കും, അപ്പോൾ നമ്മൾ പേടിച്ചു പോവും അതിൻ്റെ ഉള്ളിൽ നിന്ന്. എന്നാലും നല്ല രസം. ഇനി ഒരു ടൂറ് പോകാനായിട്ട് ഇറങ്ങിയാൽ ഏറ്റവും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ ഈ ഉപ്പിലിട്ട സാധനങ്ങൾ വാങ്ങിക്കഴിക്കുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങയും തണ്ണിമത്തനും ഇതും ഇത് അതും ഇതൊക്കെ വാങ്ങിക്കഴിച്ചു.
അടുത്തത് നമ്മൾ കമ്പം പോകാനാണ് തീരുമാനിച്ചത്. നമുക്കിപ്പോൾ കമ്പം പോകാതെ കേരളത്തിൽ തന്നെയാണെങ്കിൽ ആമപ്പാറ കാണാം, അതുപോലെ കുറവൻകുറുത്തി മല കാണാം, ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് കാണാം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. പക്ഷേ നമ്മളെപ്പോഴും പോകുന്നതായിട്ട് ഇപ്രാവശ്യം കമ്പം പോയി. ദേ ആ സ്കൂട്ടർ പോകുന്നത് തമിഴ്നാട് ചെക്ക് പോസ്റ്റാണ് ആ കാണുന്നത്. ഇപ്പുറം കാണുന്നത് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ്. നല്ല രസമല്ലേ ഇത്? ആ സൈഡിൽ തമിഴ്നാട്, ഈ സൈഡിൽ കേരളം.
ഞാൻ ഇതുപോലെ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് പോരട്ടെ. ആ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അങ്ങനെ നമ്മൾ താഴെ കമ്പം വന്നെത്തി. ഞങ്ങൾ പോകുന്ന വരുന്ന വഴിയൊന്നും പിടിച്ചിട്ടില്ല, കാരണം സൈഡിലിരിക്കാനുള്ള യുദ്ധവും ബഹളമൊക്കെ കാരണം എനിക്കൊന്നും പിടിക്കാനായിട്ട് പറ്റിയില്ല. അവരെ വഴക്ക് തീർക്കാൻ അവരെ ഇരുത്തി. അതിനുശേഷം ദേ നമ്മൾ കമ്പം എത്തി. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കാരണം നമ്മൾ ആ എന്താ പറയുക, നന്നായിട്ട് കാണാൻ പറ്റുന്ന പച്ചപ്പൊക്കെ നന്നായിട്ട് കാണുന്ന എല്ലാം തോട്ടങ്ങളല്ലേ, അതിൻ്റെ ആ ഒരു ഇതും ആകാശമൊക്കെ കൂടുതൽ ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല റോഡാണ്. നമുക്കങ്ങനെ നല്ല ആസ്വദിച്ചിരുന്ന് യാത്ര ചെയ്യുക. ഇതപ്പടി ചോളമാണ്. നമ്മൾ ആദ്യം കണ്ടത് പയറുകളാണ്. ഇത് ചോളത്തിൻ്റെ തോട്ടമാണ് രണ്ട് സൈഡിലും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ദേ ഒരു കാളകൾ കെട്ടിയിട്ടേക്കുന്നു. ഇതൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന പോലെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ കുറച്ച് നേരം നിന്നിട്ട് അതിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്, ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്, അത് നമുക്ക് ഫീൽ ചെയ്യില്ല. എല്ലാം ഇങ്ങനെ വട്ടി പോലെ നിൽപ്പുണ്ട്. അവിടെ നമ്മൾ പുളിത്തോട്ടത്തിലോട്ട് കയറി. ഇതൊക്കെ റോഡ് സൈഡിലാണ്. ഈ പിള്ളേർ പുളി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നാലെണ്ണം നമ്മൾ പറിച്ചു കൊടുത്തു. കറക്റ്റ് നാല് പേർക്ക് നാലെണ്ണം, അധികമൊന്നും നമ്മൾ പറിച്ചിട്ടില്ല. പിന്നെ അവർ വിചാരിച്ച നല്ല പഴുത്ത പുളിയൊക്കെയാണ്. അത് ശകലം വാരിയിട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. എന്തായാലും ആ പുളി കയ്യിലിരുന്നത് കൊണ്ട് തന്നെ അത്രയും നേരം അവർ അടിയുണ്ടാക്കാൻ മറന്നുപോയി. നല്ല രസമില്ലേ ആ അമ്പലത്തിൻ്റെ അടുത്ത് കാണാനായിട്ട്? ശരിക്കും തമിഴ് പടമൊക്കെ കാണുമ്പോൾ കാണിക്കുന്ന അമ്പലങ്ങളൊക്കെ പോലെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ പാടം കണ്ടു, മുന്തിരിത്തോട്ടം കണ്ടു, പിന്നെന്താ പുളി കണ്ടു, അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ കാണുന്ന ഇടവഴികൂടെയൊക്കെ ഒന്ന് കയറിപ്പോയി നോക്കി. അതൊന്നും വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല. എല്ലാ തോട്ടത്തിലും അങ്ങനെ എല്ലാവരും ഇറക്കുകയൊന്നുമില്ല. ഇതിങ്ങനെ അവർ കെട്ടി നിർത്തിയിട്ടൊരു ഡോറ് പോലെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് മുന്തിരി വേണമെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ആ ഒരു അവരുടെ ബിസിനസ്സും കൂടെ നടക്കൂലോ എന്ന് വിചാരിച്ചിട്ടാണ് അവരിവിടെ കയറാൻ അനുവാദം തന്ന് അങ്ങനെ ഒരു ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി ആ മുന്തിരിങ്ങയൊക്കെ കണ്ടു. കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ മുന്തിരിങ്ങ നിങ്ങൾ നമ്മളിങ്ങനെ എടുത്ത് കഴിക്കരുത്, അതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് വിഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു പാക്കറ്റ് വാങ്ങി. അതങ്ങനെ പറിച്ച് കഴിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞാലും പിള്ളേരല്ലേ, ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ചിട്ടുണ്ട്. നമ്മൾക്ക് എത്രയാണോ വേണ്ടത് അത് പറയുമ്പോൾ അവരപ്പം തന്നെ അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് അതിൽ പഴുത്തത് നോക്കി കട്ട് ചെയ്ത് നമുക്ക് പറിച്ച് തരുവാണ് ചെയ്യുന്നത്. ഇത് ദേ ഈ മുന്തിരിത്തോട്ടത്തിനുള്ള വെള്ളമാണ്. ഈ കിണർ കണ്ടോ? ഇതും നമ്മൾ ചില തമിഴ് പടത്തിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ കിണർ. ദേ അതിൻ്റെ ആ ഒരു സൈഡിൽ ചെറിയൊരു വിൻഡോ ഒക്കെ കണ്ടോ? അത് ഈ മോട്ടറൊക്കെ വെക്കണ റൂമായിരിക്കാം. കണ്ടോ, വലിയൊരു കിണറാണിത്. പിന്നെ തെങ്ങും തോട്ടമായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ആ തെങ്ങ് രണ്ട് സൈഡിലും തെങ്ങൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല കാഴ്ചകൾ. പക്ഷേ ഇതെനിക്ക് സത്യത്തിൽ വീഡിയോയിൽ പിടിക്കുമ്പോൾ വണ്ടിയിലിരുന്ന് പിടിക്കുമ്പോൾ നന്നായിട്ട് ഷെയ്ക്കൊക്കെ ഉണ്ട്. പക്ഷേ അതല്ല, അതിലൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ അനങ്ങാതിരുന്ന് ഇങ്ങനെ ആ തെങ്ങും തോട്ടത്തിൻ്റെ നടുക്കിക്കൂടെ ആ പുളിത്തോട്ടത്തിൻ്റെ നടുക്കിക്കൂടെയൊക്കെ പോകാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ രാത്രിയായി പിന്നെ തിരിച്ച് വീട്ടിലെത്തി. ക്യാമ്പ് ഫയറിന് വേണ്ടിയിട്ട് ഫയറൊക്കെ സെറ്റ് ചെയ്തു. കുറച്ച് നേരം ഇരുന്ന് വലിയവരൊക്കെ വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പാട്ടും ഡാൻസും ഓളമൊക്കെയായി അടിച്ചു പൊളിച്ചു. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് പാട്ടുള്ള ഒരു ഭാഗങ്ങളും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാതെ എക്സ്ട്രാ മ്യൂസിക് ചേർക്കുന്നത്.
അങ്ങനെ രണ്ട് ദിവസം നിന്നിട്ട് അവിടെ നിന്നിറങ്ങി. കൂടുതൽ സമയം ഞങ്ങൾ ചിലവഴിച്ചത് അവിടെ നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഓടിക്കളിച്ച് പാട്ടും ഡാൻസും ഫുഡും ഒക്കെ ആയിട്ട് അങ്ങനെ അവിടെയാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. അവിടെ തന്നെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. അതിനുശേഷമാണ് എവിടെയെങ്കിലുമൊക്കെ കാണാനായിട്ട് പോയതും കണ്ടതുമെല്ലാം. ഞങ്ങൾ ഫുഡൊക്കെ വെച്ചുകൊണ്ടാണ് ഇറങ്ങിയത് വഴിയിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുന്ന വഴിക്ക് ഇടുക്കി ഡാം തുറന്നു കൊടുത്തിട്ടുണ്ട്, നമുക്കതിന് മുകളിലൂടെ നടക്കാനുള്ള അവസരം. അപ്പോൾ അത് കാ അത് കാണാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളവിടെ കയറാതെ തിരിച്ചു വരുവാണ് ചെയ്തത്. പിന്നെ ഫുഡൊക്കെ കൊണ്ടുപോയി ഒരു നല്ല സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന് കഴിച്ചു.
അതുകൊണ്ടാ ഇവിടെ ഇരുന്ന് തിന്നോളാൻ പറഞ്ഞത്. എങ്ങോട്ടാ മുകളിലേക്ക് നോക്കി നോക്കി പോയാൽ താഴെ കൊക്കയാ.
ഇതാർക്കുള്ള അത് നിബിയാക്ക്
ഇത്രയല്ലേ അവിടുത്തെ പ്ലേറ്റ് ഇല്ലേ? അല്ല.
മേത്ത് കയറി.
ഈ കടയിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാളും എത്രയോ രസമാണെന്നറിയോ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് വഴിയിലിരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഞങ്ങൾ കൂടുതലും ഇങ്ങനെയാണ് ചെയ്യാറ്, ഫുഡ് കൊണ്ടുപോയിട്ട് കഴിക്കും വഴിയിലിരുന്ന്. ഇതാണ് തോട്ടപ്പുഴു, അറിയാമായിരിക്കും എല്ലാവർക്കും. ഇത് നമ്മുടെ വണ്ടിയിൽ ബാക്കിലാണ് പിള്ളേർ കിടന്ന് വന്നത്. ദേ അവിടെ കണ്ടതാട്ടോ. ഇത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടപ്പോൾ എങ്ങാണ്ടോ കയറിയതാണ്. പിന്നെ കുറച്ച് നേരം അതിനെല്ലാവരും വിളിച്ച് കാണിച്ചൊക്കെ കൊടുത്തിട്ട് നമ്മൾ തോണ്ടിക്കളഞ്ഞു. പക്ഷെ പേടിയായിരുന്നു ഉള്ളിൽ വേറെ ഉണ്ടോ എന്നുള്ളത്.
നമ്മൾ വരുന്ന വഴിക്ക് ഒരു കാറ് മതിലിലേക്ക് ഇടിച്ചിട്ട് വട്ടം മറിഞ്ഞു. രണ്ട് കുട്ടികളും മുത്തശ്ശനും മുത്തശ്ശിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിലിരുന്ന മോളുടെ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതുകൊണ്ട് തലകുത്തി കിടന്നിട്ട് കൊച്ചു നന്നായിട്ട് പേടിച്ചു. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഫ്രണ്ടിലാണ് ഓടിച്ചെന്ന് ആ സീറ്റ് ബെൽറ്റ് ഇതായിട്ട് കൊച്ചിനെ ഇറക്കി. പക്ഷെ കൊച്ച് നന്നായിട്ട് പേടിച്ചു. ചെറിയ പരിക്കുകളുള്ളൂ, കാര്യമായിട്ടൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ അവരുടെ വീട്ടിൽ നിന്ന് ആൾ വരുന്നിടം വരെ അവിടെ വെയിറ്റ് ചെയ്തു. കൊച്ചിനെ അതും ഇതൊക്കെ പറഞ്ഞൊന്ന് സമാധാനിപ്പിച്ചു. അതിനൊന്ന് ചിരിപ്പിച്ചിട്ടാണ് വിട്ടത്, കാരണം ശരിക്കും അത് പേടിച്ചായിരുന്നു. എലോണ എന്നാണെന്ന് തോന്നുന്നു പേര്. ഞങ്ങൾ കുറേ പ്രാവശ്യം പേരൊക്കെ ചോദിച്ചു. വീട്ടിൽ പോയിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ സന്ധ്യയ്ക്ക് അപ്പോൾ വീട്ടിൽ വന്ന് കയറി. ഒരു യാത്രാ വ്ളോഗ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ട കാര്യങ്ങൾ എനിക്ക് അതുപോലെ വീഡിയോയിലോട്ട് എത്തിക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ഒരു ശ്രമം. Thank you dears.